നമസ്കാരം. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് യാതൊരു കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിൽ ഇല്ലെന്ന കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന്റെ അറിയിപ്പ് കേരള ജനതയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഡീൻ കുര്യാക്കോസ് MP-യുടെ ചോദ്യത്തിന് മറുപടിയായാണ് കേന്ദ്രം ഇക്കാര്യം അറിയിക്കുന്നത്. അണക്കെട്ടുകളുടെ സുരക്ഷാ പരിശോധനയുടെ ചുമതല അതിന്റെ ഉടമസ്ഥത വഹിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കാര്യത്തിൽ സുരക്ഷാ പരിശോധനയുടെ ചുമതല തമിഴ്നാട് ജലവകുപ്പിനാണെന്നും 2021 ഡാം സേഫ്റ്റി നിയമപ്രകാരം അവർ കാലവർഷത്തിന് മുമ്പും ശേഷവും എല്ലാ വർഷവും പരിശോധന നടത്തുന്നുണ്ടെന്നുമാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. 2024 ജൂൺ 13-ന് മേൽനോട്ട സമിതി പരിശോധന നടത്തി. അണക്കെട്ടിന്റെ നിലവിലെ സ്ഥിതി തൃപ്തികരമാണെന്നാണ് സമിതിയുടെ വിലയിരുത്തൽ. 2021 നിയമത്തിന്റെ 38-ാം സെഷൻ പ്രകാരം നിയമം പ്രാബല്യത്തിലായി 5 വർഷത്തിനുള്ളിൽ സമഗ്ര സുരക്ഷാ അവലോകനം നടത്തേണ്ടതാണ്. ഇക്കാര്യം ജൂൺ 13-ന് ചേർന്ന മേൽനോട്ട സമിതി യോഗം ചർച്ച ചെയ്തതായും കേന്ദ്രം പറയുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണയെന്ന സംസ്ഥാന പ്രതീക്ഷകളെ അസ്ഥാനത്താക്കുന്നതാണ് കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. മുല്ലപ്പെരിയാറിൽ പഴക്കം ചെന്ന അണക്ക് പകരമായി പുതിയ അണ വേണമെന്ന നിലപാടിലാണ് കേരളം. പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനായ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട്, അതായത് DPR, രണ്ടാം തവണ കേരളം തയ്യാറാക്കുകയും ചെയ്തിരുന്നതാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നത് കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം നിർണായകവും പരമപ്രധാനവുമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഡാമിന് ബലക്ഷയത്തിൽ എന്ത് സംഭവിച്ചാലും അതിന്റെ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് കേരളവും ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുമാണ്. അതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് പുതിയ ഡാം നിർമ്മിക്കാനുള്ള നീക്കവുമായി കേരളം മുന്നോട്ടു പോകുന്നത്. അതിനെ തുരങ്കം വയ്ക്കുന്ന നടപടികളാണ് സത്യത്തിൽ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാർ ചെയ്യുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്ന കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ മരണ പോരാട്ടത്തിൽ വില്ലനാവുകയാണ് സത്യത്തിൽ സ്റ്റാലിൻ ഇപ്പോൾ. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് 7 വർഷം വേണമെന്നാണ് ജലസേചന വകുപ്പ് കണക്ക് കൂട്ടുന്നത്. എന്നാൽ അടിയന്തരമായി ഡാം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ 5 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നായിരുന്നു കണക്ക് കൂട്ടൽ. പുതിയ അണക്കെട്ടിന്റെ രൂപരേഖ കേരളം ഇതിനായി പൂർത്തിയാക്കി. പരിസ്ഥിതി ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവയാണ് ഇനി വേണ്ടിയിരുന്നത്. എന്നാൽ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി യോഗത്തിന് മുമ്പേ തടസ്സവാദവുമായി തമിഴ്നാട് രംഗത്ത് വരികയായിരുന്നു. നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠന നീക്കവുമായി കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് തമിഴ്നാട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് തമിഴ്നാടിന്റെ അനുമതിയില്ലാതെ അണക്കെട്ട് നിർമ്മിക്കാൻ കേരള സർക്കാരിന് അനുവാദം നൽകരുതെന്ന് തമിഴ്നാട് പരിസ്ഥിതി മന്ത്രാലയം കേന്ദ്ര മന്ത്രാലയത്തിന് കത്ത് നൽകുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നടത്തേണ്ട സ്വതന്ത്ര പരിശോധനയ്ക്ക് പരിഗണിക്കേണ്ട വിഷയങ്ങൾ തയ്യാറാക്കാനുള്ള കേന്ദ്ര ജല കമ്മീഷന്റെ ആവർത്തിച്ചുള്ള നിർദ്ദേശം ലഭിച്ച് 6 മാസം പിന്നിട്ടിട്ടും തമിഴ്നാട് പ്രതികരിച്ചിരുന്നില്ല. ഡാം സുരക്ഷാ നിയമം വന്ന് 5 വർഷത്തിനുള്ളിൽ ഇത് നടത്തിയാൽ മതിയെന്നും അതനുസരിച്ച് പരിശോധനയ്ക്ക് 2026 വരെ സമയമുണ്ടെന്നുമായിരുന്നു തമിഴ്നാടിന്റെ നിലപാട്. പുതിയ അണക്കെട്ടിനായി കേരളം DPR തയ്യാറാക്കുന്നത് രണ്ടാം തവണയാണ്. ആദ്യ DPR 2011 തയ്യാറാക്കിയപ്പോൾ 600 കോടി രൂപയായിരുന്നു ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇവിടെ നിന്ന് 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരുന്നത്. കേരളത്തിന്റെ നീക്കത്തിനെതിരെ സമ്മർദ്ദ തന്ത്രവുമായി തുടർന്ന് തമിഴ്നാട് രംഗത്ത് വരികയാണ് ഉണ്ടായത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നടപടികൾക്കെതിരെ തമിഴ്നാട് ഇതിനിടെ കർഷക സംഘടനകളെയും രംഗത്തിറക്കി. കേരള തമിഴ്നാട് അതിർത്തിയിലെ കുമളിക്ക് സമീപം ലോവർ ക്യാമ്പിൽ കർഷകർ മാർച്ച് നടത്തി. പെരിയാർ വൈഗ ഇറിഗേഷൻ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയിരുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിച്ച് തമിഴ്നാടിന് ആവശ്യമായ വെള്ളം നൽകി കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനായിരുന്നു പിണറായി സർക്കാരിന്റെ തീരുമാനം. ഇതിനെതിരെയാണ് തമിഴ്നാട്ടിലെ ഒരു വിഭാഗം കർഷക സംഘടനകൾ രംഗത്ത് വരുന്നത്. പുതിയ അണക്കെട്ടെന്ന തീരുമാനം ഉപേക്ഷിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് തമിഴ്നാട്ടിലെ കർഷക സംഘടനകളുടെ തീരുമാനം. അതേസമയം കേരളത്തിന്റെ ആവശ്യത്തിൽ തമിഴ്നാട് അനുകൂല തീരുമാനം എടുക്കുമെന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷയെ തകിടം മറിക്കുന്ന നടപടികളാണ് ജലശക്തി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ അഭ്യർത്ഥന ചർച്ച ചെയ്യരുതെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് സുപ്രീം കോടതി വിധിക്ക് എതിരാണെന്നും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് എഴുതിയ കത്തിൽ സ്റ്റാലിൻ പറഞ്ഞിരുന്നു. നിലവിലുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്, പരിപാലിക്കുന്നത് തമിഴ്നാട് സർക്കാരും. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ സംബന്ധിച്ച് ഓരോ വശങ്ങളും പരിശോധിച്ച് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതി ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും കത്തിൽ സ്റ്റാലിൻ പറഞ്ഞിരുന്നു. പുതിയ അണക്കെട്ടിന് വേണ്ടിയുള്ള കേരള സർക്കാരിന്റെ അഭ്യർത്ഥനയിന്മേൽ പഠനത്തിന് വേണ്ടിയുള്ള അനുമതി നൽകുകയാണെങ്കിൽ അത് സുപ്രീം കോടതി വിധിക്ക് എതിരാകും. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്നും മുഖ്യമന്ത്രി MK Stalin പറയുന്നു. പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്ന് കേരളത്തിന്റെ ആവശ്യം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതിയിൽ പരിഗണനാ വിഷയമായി ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി തമിഴ്നാട് രംഗത്ത് വരുന്നത്. നന്ദി.